പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാക് ഇന്ത്യ ബന്ധം വഷളായതിനു പിന്നാലെ പ്രകോപനവുമായി പാക് ഉപപ്രധാനമന്ത്രി ഇഷാക് ദാർ. പഹൽഗാം ആക്രമണം നടത്തിയവർ സ്വാതന്ത്ര്യ സമര പോരാളികളാണെന്നാണ് ഇഷാഖ് ദാറിന്റെ വിവാദ പ്രസ്താവന. സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം യുദ്ധസമാനമാണെന്നും ധാർ പറഞ്ഞു. പാകിസ്ഥാനിലെ 200 മില്യൺ ജനങ്ങൾക്ക് വെള്ളം വേണം. അതുകൊണ്ട് തന്നെ വെള്ളം തരുന്നത് അവർക്ക് നിർത്താനാവില്ല. ഇതൊരു യുദ്ധാഹ്വാനമാണ്. ഒരു മരവിപ്പിക്കലും കടന്നുകയറ്റവും ഇവിടെ അംഗീകരിക്കില്ല, ധാർ പറഞ്ഞു. നേരത്തെ പാക് സർക്കാരും ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിരുന്നു. സിന്ധു നദീജല കരാർ പ്രകാരം പാകിസ്താൻ അവകാശപ്പെട്ട ജലം തടയാനോ വഴിതിരിച്ചുവിടാനോ ഉള്ള ഏതൊരു ശ്രമവും തങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കലാണ്. ഇതിനെ യുദ്ധ നടപടിയായി കണക്കാക്കും എന്നായിരുന്നു പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള ദേശീയ സുരക്ഷാ സമിതി ഇറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. പാകിസ്ഥാനെ ഉപദ്രവിച്ചാൽ ഇന്ത്യക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പാക് പ്രതിരോധ മന്ത്രിയും പ്രതികരിച്ചിരുന്നു. ഇന്ത്യയിലെ ഞങ്ങളുടെ പൗരന്മാരെ ഉപദ്രവിച്ചാൽ പാകിസ്ഥാനിലെ ഇന്ത്യൻ പൗരന്മാരും സുരക്ഷിതരായിരിക്കില്ല, പകരത്തിന് പകരം ചെയ്തിരിക്കും എന്നായിരുന്നു പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് പറഞ്ഞത്. പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ഭീകരർ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകിയത്. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതായിരുന്നു ഇതിൽ പ്രധാനം. പാകിസ്ഥാൻ തങ്ങളുടെ കൃഷി ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമെല്ലാം സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളത്തെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഏകദേശം 90% കൃഷിക്കും ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരാർ അവസാനിപ്പിക്കുന്നത് പാകിസ്ഥാനിലെ ജനങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. അതേസമയം കരാർ അവസാനിപ്പിച്ചത് കൂടാതെ വാഗ അട്ടാരി അതിർത്തി പൂർണ്ണമായും ഇന്ത്യ അടച്ചു. സാർക്ക് വിസ എക്സംഷൻ സ്കീം പ്രകാരം പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇനി ഇന്ത്യയിലേക്ക് വിസ അനുവദിക്കില്ല. പാക് പൗരന്മാർക്ക് മുൻപ് നൽകിയിട്ടുള്ള വിസ റദ്ദാക്കും. പാക് പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കിയതായും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുമായുള്ള ഷിംല കരാർ മരവിപ്പിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇതിനോട് പ്രതികരിച്ചത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ശത്രുത അവസാനിപ്പിക്കാനും സമാധാനപരമായ ബന്ധം സ്ഥാപിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ട് 1972-ലായിരുന്നു ഈ കരാർ ഒപ്പുവെച്ചത്. കരാർ മരവിപ്പിച്ചതിനൊപ്പം തന്നെ ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ മരവിപ്പിക്കാനും ഇന്ത്യൻ വിമാനങ്ങൾക്ക് ഇനി പാക് വ്യോമപാത ഉപയോഗിക്കാൻ അനുമതി നൽകില്ലെന്നും പാകിസ്ഥാൻ അറിയിച്ചു. ഹൈക്കമ്മീഷനിലെ ഇന്ത്യൻ നയതന്ത്ര ജീവനക്കാരുടെ എണ്ണം 30ആയി കുറയ്ക്കാനും പാകിസ്ഥാൻ തീരുമാനിച്ചു. പഹൽഗാം ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് പാകിസ്ഥാൻ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ പാക് സൈനിക മേധാവിയുടെ വിവാദ പ്രതികരണത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പഹൽഗാം ആക്രമണം നടന്നത് എന്നത് ചേർത്തു വായിക്കേണ്ടതാണ്.